ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട കേരള പ്രവാസി സംഘം പാലപ്പുറം വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞിരക്കടവ് പാലവും പരിസരവും വൃത്തിയാക്കി.
ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് കേരള പ്രവാസി സംഘം പാലപ്പുറം വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞിരക്കടവ് പാലവും പരിസരവും ശുചീകരിച്ചു. ശുചീകരണ യജ്ഞം മുൻ എം എൽ എ എം ഹംസ ഉദ്ഘാടനം ചെയ്തു. പ്രവാസി സംഘം പാലപ്പുറം വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റ് ഷംസുദ്ദീൻ സ്വാഗതം പറഞ്ഞു. പ്രവാസി സംഘം കാഞ്ഞിരക്കടവ് യൂണിറ്റ് പ്രസിഡന്റ് ശിവൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ പ്രസിഡന്റ് അഷറഫ് അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. പ്രവാസി സംഘം area secretary Mukundan, village secretary Jayakumar, ward councillor Suneera Mujeeb എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ശുചീകരണ പ്രവർത്തനത്തിന് സാമ്പത്തിക സഹായം നൽകിയ കാഞ്ഞിരക്കടവ് സൗഹൃദ കൂട്ടായ്മയോടുള്ള കൃതജ്ഞത പ്രവാസി സംഘം വില്ലേജ് പ്രസിഡന്റ് ഷംസുദ്ദീൻ രേഖപ്പെടുത്തി.
ഞാനൊരു പ്രവാസിയാണ്. ഇവിടെ ഗാന്ധി ജയന്തി ദിനത്തിൽ ഇന്ന് നമ്മൾ പ്രവാസികളെല്ലാവരും ഒരുമിച്ച് കൂടി പ്രവാസി സംഘടനയുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം കാഞ്ഞിരക്കടവ് പാലം, ഇവിടെ സാമൂഹ്യ വിരുദ്ധർ കുറേ വേസ്റ്റ് സാധനങ്ങളും കച്ചറകളും നിറഞ്ഞിട്ടുണ്ട്. അതുപോലെ പുല്ലും അതൊക്കെ വളർന്നിട്ടുണ്ട്. അതൊക്കെ വെട്ടി നിർത്താനുള്ള ഒരു പണിയിലാണ് ഞങ്ങളെല്ലാവരും. ഈ പ്രവാസി സംഘടനയിലുള്ള മുഴുവൻ ആൾക്കാരും ഇതിന് നമ്മളെ ഹംസക്കയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്തതിന്റെ പ്രസിഡന്റ്, പ്രവാസി സംഘടനയുടെ president, secretary, vice president, joint secretary എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം പണികളൊക്കെ ഇങ്ങനെ തീരാനായി, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പാലം കാഞ്ഞിരക്കടവ് കാഞ്ഞിര കാഞ്ഞിരക്കടവ് പാലം വൃത്തിയാക്കും ഇന്ന് വൈകുന്നേരത്തിന് മും ഉള്ളിൽ ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടി. ഇതിൽ സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും എല്ലാവർക്കും നന്ദി. പ്രവാസി സംഘടനയുടെ നന്ദി അറിയിക്കുകയാണ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.